ശരി, ഏതായാലും Walayar Case ഇൽ മാതാപിതാക്കളെ പ്രതിയാക്കി C B I കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്.
പോലീസിന് അന്ന് അറിയിക്കുക. അന്നുകൊണ്ട് അന്ന് തന്നെ ഇത്.
ഇപ്പോൾ ഗൂഢാലോചനയുണ്ട്, അട്ടിമറി നടന്നു എന്നത് തന്നെയാണ് പെൺകുട്ടികളുടെ മാതാവ് നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത്. ആർ റോഷിപാൽ തുടരുന്നുണ്ട്. റോഷിപാൽ, ഇപ്പോൾ പ്രേരണ കുറ്റമാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇവരെ പ്രതിപ്പട്ടികയിൽ ചേർക്കുന്നവരുടെ C B I എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമല്ല. ഏതായാലും തുടക്കം മുതൽ ഇക്കാര്യത്തിൽ അലംഭാവമുണ്ടായി, അന്വേഷണം അട്ടിമറിക്കപ്പെടാനുള്ള നീക്കങ്ങൾ തന്നെയാണ് നടന്നത്. സർക്കാരിനെയും സി ബി ഐയും ഒരുപോലെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആ അമ്മ ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്.
വിനിത, വാളയാറിൽ പെൺകുട്ടികൾ മരിച്ച സംഭവം ആ പീഡനവുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാം. ഈ ആദ്യ പെൺകുട്ടി ജനുവരിയിൽ മരിച്ചു. അതിനുശേഷം പിന്നീട് അമ്പത്തി മൂന്നാം ദിവസം രണ്ടാമത്തെ കുട്ടി, ഈ അമ്മയുടെ രണ്ടാമത്തെ കുട്ടി ഒൻപത് വയസ്സുകാരി കൂടി മരിച്ചു. രണ്ടുപേരും തൂങ്ങിയ നിലയിലായിരുന്നു അവർ കണ്ടെത്തിയത്. അത് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴാണ് ക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് രണ്ടുപേരും ഇരയായിട്ടുണ്ടെന്ന് കണ്ടെത്തുന്നു. പക്ഷേ കൃത്യസമയത്ത് ലോക്കൽ പോലീസ് ഇക്കാര്യത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയില്ല. തുടർന്ന് പിന്നീട് നാർക്കോട്ടിക് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് അഞ്ചു പേരെ പ്രതികളാക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് വലിയ ചർച്ചയാവുകയും വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ഒടുവിൽ ഈ ഈ കേസിൽ ചില പ്രതികളെ, പ്രധാനപ്പെട്ട പ്രതികളെ കുറ്റവിമുക്തരാക്കുന്ന സാഹചര്യത്തിൽ C B I അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമരം നടന്നു. ഒടുവിൽ C B I വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് C B I സംഘം ആ കേസ് അന്വേഷണം ഏറ്റെടുത്തത്. Thiruvananthapuram C B I crime unit അന്വേഷണം ആരംഭിക്കുകയും അതിൻ്റെ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ആ പോക്സോ കോടതി ആ കുറ്റപത്രം അംഗീകരിച്ചിരുന്നില്ല. പിന്നീടാണ് പുനരന്വേഷണത്തിന് ഹൈക്കോടതി തന്നെ നിർദ്ദേശം നൽകുന്നത്. അങ്ങനെയുള്ള പുനരന്വേഷണമാണ്, വളരെ വിശദമായ പുനരന്വേഷണം നടന്നു. നേരത്തെ C B I അന്വേഷണത്തിൽ സി പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിനെ അതേപോലെ തന്നെ അത്തരത്തിൽ സമാനമായ കുറ്റപത്രം സമർപ്പിച്ചു എന്ന ആക്ഷേപം മാതാപിതാക്കളുടെ അടക്കമുണ്ടായിരുന്നു. ഏതായാലും ഒരു തുടരന്വേഷണം C B I Walayar Case ഇൽ നടത്തി അതിൻ്റെ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അതിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില നാടകീയ സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതിൽ മാതാപിതാക്കൾ ഏറെക്കാലമായി തങ്ങളുടെ മക്കൾ നഷ്ടപ്പെട്ട് നീതിക്ക് വേണ്ടി തെരുവിൽ പോരാട്ടം നടത്തുന്ന ആ മാതാപിതാക്കളെ C B I പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് C B I ഒട്ടേറെ മൊഴികൾ ഉൾപ്പെടെ കാരണമായി കോടതിയിൽ സമർപ്പിച്ച ആ ചാർജ് ഷീറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലം നീതിക്ക് വേണ്ടി പോരാടിയ ഈ മാതാപിതാക്കൾ എങ്ങനെയാണ് ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ മരണം, ഈ കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് പിന്നീട് കണ്ടെത്തിയ കേസിൽ ഇപ്പോൾ ഇവർ പ്രതികളാകുന്നത് എന്ന ചോദ്യം ഉൾപ്പെടെ ഉയരുന്നുണ്ട്. മാത്രവുമല്ല, ഈ കേസിലെ ദൃക്സാക്ഷികൾ കൂടിയാണ് മാതാപിതാക്കൾ. ആ കേസിലെ പ്രതികൾ ഇപ്പോൾ മൂന്ന് പ്രതികളാണ് ജീവിച്ചിരിപ്പുള്ളത്. ആ പ്രതികൾ പോലും രക്ഷപ്പെടാൻ വഴിയൊരുക്കുന്ന തരത്തിലുള്ള നടപടികൾ സ്വാഭാവികമായും സി ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന വിലയിരുത്തലുകൾ നിയമവിദഗ്ധരുടെ ഭാഗത്തുനിന്നുണ്ട്. കാരണം ഈ കേസിലെ ദൃക്സാക്ഷികൾ കേസിൽ പ്രതികളായി മാറുമ്പോൾ സ്വാഭാവികമായും ഈ പ്രതികൾ നിലവിലുള്ള മൂന്ന് പ്രതികൾ കൂടി രക്ഷപ്പെടാനുള്ള സാധ്യത കൂടി ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും ഏത് സാഹചര്യത്തിലാണ് ഇവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്ന കാര്യം ശ്യാം ദേവരാജ് നേരത്തെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവർ അവിടെ രഹസ്യമൊഴി ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് ആ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മാതാപിതാക്കളെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ഏതായാലും നീതി കിട്ടിയില്ല എന്ന് നിരന്തരം അവർ നിലവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അതിനു പുറമെ സർക്കാരിനെ സമീപിച്ചു പ്രോസിക്യൂട്ടർ അവർ ആവശ്യപ്പെട്ട മാതാപിതാക്കൾ ആവശ്യപ്പെട്ട പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നില്ല, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരായി നിയമിക്കുന്നില്ല എന്ന് പരാതി ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നില്ല. ആ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ആദ്യ കുറ്റപത്രം ആദ്യ സി ബി ഐ സംഘം സമർപ്പിച്ചതും പിന്നീടാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ചത്. അതും പക്ഷേ മാതാപിതാക്കൾ നിർദ്ദേശിച്ച അഭിഭാഷകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആക്കിയില്ല. ഈ കാര്യം വീണ്ടും മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി രാജേഷ് മേനോനെ പരിഗണിക്കാമെന്ന് ആവശ്യപ്പെട്ട്. പക്ഷെ അത് സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. ഏതായാലും ഇവർ ഇപ്പോഴും നീതി കിട്ടിയില്ല എന്ന് നിരന്തരം മാതാപിതാക്കൾ പരാതി ഉയർത്തുമ്പോൾ തന്നെ C B I D Y S P ഉമയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ മാതാപിതാക്കൾ പ്രതികളായി മാറുന്ന ഒരു സാഹചര്യം വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ കുട്ടികൾക്ക് ഇതുവരെ നീതി ലഭിച്ചില്ല എന്നത് ഒരു ഭാഗത്ത് യാഥാർത്ഥ്യമാണ്. കാരണം നിരന്തരം ആ കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു. അതിൽ പീഡിപ്പിച്ചതിൽ രണ്ടു പേർ ആ കുട്ടികളുടെ ബന്ധുക്കൾ തന്നെയായിരുന്നു എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അങ്ങനെ നിരന്തരം പീഡനത്തിനിരയായ കുട്ടികൾ ഒടുവിൽ അവർ ജീവനൊടുക്കുന്ന സാഹചര്യം, ജീവനൊടുക്കിയെന്ന് പോലീസും സി ബി ഐയും പറയുന്നു. പക്ഷേ അവർ ജീവനൊടുക്കിയതല്ല, അവരെ കൊലപ്പെടുത്തിയതാണെന്ന പരാതിയും ആരോപണവും മാതാപിതാക്കളും ഉയർത്തുന്നുണ്ട്. അങ്ങനെ അതുകൂടി പരിശോധിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി ഉത്തരവിലുണ്ടായിരുന്നു. അങ്ങനെയാണ് സി ബി ഐ തുടരന്വേഷണം ആരംഭിച്ചത്. പക്ഷേ ആ തുടരന്വേഷണത്തിൽ ഒടുവിൽ ആ സി ഈ തുടരന്വേഷണം ആവശ്യപ്പെട്ട മാതാപിതാക്കൾ തന്നെ പ്രതികളാകുന്ന ഒരു സാഹചര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിനിത.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. ഒടുവിൽ മാതാപിതാക്കളെ കൂടി പ്രതി ചേർത്തിരിക്കുകയാണ്. കേസിലെ ദൃക്സാക്ഷികളായിട്ടാണ് അവരെ ആദ്യം രേഖപ്പെടുത്തിയിരുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഏഴിനാണ് അട്ടപ്പള്ളത്തെ വീട്ടിൽ അവർ പതിമൂന്ന് വയസ്സുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് ഇതേ വീട്ടിൽ സഹോദരിയായ ഒൻപത് വയസ്സുകാരിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എസ് പി പി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ പീഡനത്തിന് ഇരയായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവർ ജീവനൊടുക്കി എന്ന് പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. എന്നാൽ ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ സംശയം ഉയർത്തിക്കൊണ്ട് കുടുംബം നിരന്തരം സമരവുമായി മുന്നോട്ട് വന്നതോടുകൂടി തന്നെയാണ് വീണ്ടും സി ബി ഐ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും. ഇക്ബാൽ അറക്കൽ, ഇപ്പോൾ അമ്മയെയും അച്ഛനെയും സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെയാണ്. പക്ഷേ കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു എന്ന തുടക്കം മുതൽ തന്നെ അവർ പറയുന്നതാണ്. ഇത്രയധികം സമരങ്ങൾ നടത്തിയിട്ടുള്ളതുമാണ്. നമുക്ക് ആ കേസിന്റെ നാൾവഴികളൊന്ന് പരിശോധിച്ചാൽ തന്നെ നിരന്തരം അവർക്ക് നിയമത്തിന് മുന്നിൽ പോരാട്ടം നടത്തേണ്ടി വരുന്നു. സമൂഹത്തിന് മുന്നിൽ വന്നുകൊണ്ട് ഇക്കാര്യങ്ങൾ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ അവരെ തന്നെ പ്രതി ചേർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
വിനീത, തീർച്ചയായും അതായത് ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോഴും അതിനുശേഷം സി ബി ഐയുടെ ആദ്യ സംഘം അന്വേഷിച്ച് തീർത്തപ്പോഴും എല്ലാം ഇവർ വലിയ രീതിയിൽ ആശങ്കയിലായിരുന്നു. സി ബി ഐയുടെ പുതിയൊരു അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കണമെന്നും കൃത്യമായി തന്നെ അന്വേഷിച്ച് ഈ പ്രതികളെ കണ്ടെത്തി അവർക്ക് കൃത്യമായിട്ടുള്ള ആ രണ്ട് മക്കൾക്കും ആവശ്യമായിട്ടുള്ള നീതി ഉറപ്പാക്കണമെന്നായിരുന്നു ആ കുടുംബം ആവശ്യപ്പെട്ടത്. ഇതിനു വേണ്ടി കഴിഞ്ഞ ഏഴ് വർഷമായി വലിയ രീതിയിലുള്ള നിയമ പോരാട്ടവും ആ കുടുംബം നടത്തിയിരുന്നു. പല രീതിയിലുള്ള സമരങ്ങൾ നടത്തി. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സർക്കാരിലെ ഉന്നതരെ ഉൾപ്പെടെ അവർ പല തവണ പോയി കണ്ടതുമാണ്. അങ്ങനെയാണ് ഈ കേസിൽ സി ബി ഐയുടെ രണ്ടാമത്തെ സംഘം അന്വേഷിക്കാൻ വരുന്നത്. പിന്നീട് ഈ സോജന്റെ I P എസും അതുപോലെ തന്നെ രാജേഷ് മേനോനെ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആക്ക ആക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം അങ്ങനെ ഓരോ വിഷയങ്ങൾക്കും അവർ നിരന്തരമായിട്ട് സമരങ്ങൾ ചെയ്യുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ കുറ്റപത്രത്തിൽ ഇവർ രണ്ടുപേരും, ഈ അച്ഛനും അമ്മയും പ്രതികളായിട്ടുള്ള ഒരു കുറ്റപത്രം വന്നിരിക്കുന്നത്.
ഇക്ബാൽ, ഒരു നിമിഷം തുടരുക.
അതിൽ വലിയ രീതിയിലുള്ള
സാമൂഹ്യ